രണ്ടു ദിവസത്തെ ടൂറൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ചു. ഞാനല്ല ടൂറ് പോയത്, മോളാ ടൂറ് പോയത്. പറഞ്ഞിട്ട് എന്നതാ കാര്യം, കണ്ടമാനം വീഡിയോസും ഫോട്ടോസും അവരയച്ചു തന്നിട്ടുണ്ടായിനി. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. വേറെ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ടൂറ് പോയാലും ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും അയച്ചു തരാറില്ല. അതും നന്നായിട്ട് നല്ല രീതിക്ക് തന്നെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ മൂന്ന് വീഡിയോ ഒക്കെ ഷോർട്ടിലിട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വേണ്ടത്. നമ്മളെ കുട്ടികളെ നമ്മളില്ലാതെ പോകുമ്പോൾ സുരക്ഷിതമായിട്ട് ഓരോ ഫോട്ടോ എടുക്കാൻ കാണിച്ച മനസ്സിന് എടുക്കട്ടെ ഇന്നത്തെ ഒരു ലൈക്ക്.
അവർ
ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും സുരക്ഷിതമായി വീട്ടിലേൽപ്പിക്കാനുള്ള ആ മനസ്സ് മനസ്സിനിരിക്കട്ടെ ഇന്നത്തെ ഒരു ലൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ നമ്മൾ കാണുന്നത് കാണുന്നുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ വിവരങ്ങൾ എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെങ്കിലും ഞാൻ കുറച്ച് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഞാൻ വീഡിയോ കണ്ടിഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളറിനൊരു വട്ടം നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൃഗത്തിന്റെ പേരെന്താണ്? ഗോറില്ല അല്ലേ? ഇത് ഗോറില്ല. ഇതിന് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ് കിലോഗ്രാം വരെ തൂക്കമുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ഇതിനെ തൂക്കി നോക്കി പിടിച്ചതൊന്നല്ല പിടിച്ചതൊന്നല്ലെങ്കിലും നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് പറയുമ്പോൾ എവിടെയെങ്കിലൊക്കെ ഇപ്പൊ സെർച്ച് ചെയ്ത് കണ്ട് അതിനെക്കുറിച്ച് പഠിക്കുമല്ലോ, അങ്ങനെ വന്നതാന്നാ പറഞ്ഞു വേണം. അങ്ങനെ കേട്ടതാ ഞാൻ ഇരുന്നൂറ് കിലോഗ്രാം വരെ തൂക്കമുണ്ടാവും ഏകദേശം എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പം തന്നെ ഞാൻ അന്തം വിട്ടു. ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള സാധനമാണെന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടത് ഗോറില്ലയാണ്. ഇഷ്ടമായിക്കണമെങ്കിൽ അവിടെ തന്നെ ഒരു ലൈക്കാണ് കൊടുത്താളി. അപ്പൊ ഞാനിവിടെ കാണുന്നത് എന്താണ്?
ഇപ്പോൾ നമ്മൾ
എത്തിപ്പെട്ടിരിക്കണത് പാലസിലാണ്. പാലസത്തെ രംഗം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരണല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാലോ. കുറേ കാഴ്ചക്കാരുണ്ടാവും. ഈ ഒരു പാലസിന് എത്രത്തോളം പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ ഏകദേശം നൂറ്റി പതിമൂന്ന് വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അത്രയൊന്നുമില്ല, ഇത്രയാണ് പഴക്കമെന്നൊന്നും പറഞ്ഞാൽ ആരും വരാൻ നിൽക്കണ്ട. കാരണം ആ അന്ന് ജീവിച്ച ആൾക്കാർ ഇപ്പം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ഉണ്ടാകൂല മക്കളെ. അതാണ് അതിൻ്റെ ഒരു സത്യം എന്നുള്ളത്. പിന്നെ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിന്ന് ചോദിച്ചാൽ പൊളിയല്ലേനോ, എന്തോരം ഫുഡ് ഏനില്ലേ, നല്ല അടിപൊളി ഫുഡ് ഏനി. അത് നിങ്ങൾ കണ്ടു. പിന്നെ കുട്ടികളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, പിന്നെ ആ കുട്ടികളെ കിട്ടിയില്ല, ഈ കുട്ടികളെ കിട്ടിയില്ല, മറ്റേ കുട്ടികളെ കിട്ടിയില്ല, ഓലെന്താ വീഡിയോയിൽ വരാത്ത നിങ്ങൾ പറയരുത്. നമ്മുടെ മക്കളാണെങ്കിലാണ് നമുക്ക് ഫുൾ വീഡിയോ എടുത്ത് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിലൊക്കെ സ്കൂളിലൊക്കെ പോയാലേ കുട്ടികൾ എന്തോരം തിരക്കാൻ്റെ വീഡിയോയിൽ വരാനെന്നറിയാം. കുട്ടികളെ ഞങ്ങളെടുക്കും ഞങ്ങളെടുക്കും വീഡിയോ എടുക്കി താത്ത വീഡിയോ എടുക്കി താത്ത എൻ്റെ പിന്നാലെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എടുക്കാനും താല്പര്യമുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ പോലെ തന്നെയാണ് അവരും. പറഞ്ഞിട്ട് എന്നതാ, ചില ഉമ്മമാർക്ക് ചിലപ്പോൾ പറ്റൂലല്ലോ യൂട്യൂബ് എന്ന്. കാരണം എൻ്റെ മക്കൾക്കേ യൂട്യൂബ് ചാനൽ ഇഷ്ടമല്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഓരോരുത്തരെടുക്കാനത്. ഇനി ഞാൻ വന്നില്ല എന്നെ കിട്ടിയില്ല എന്നുള്ള പരാതിയായിട്ട് വരരുത്. നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു സംഭവത്തെ ഞാൻ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു വേണം. ഇതും ഞാൻ എടുത്തല്ല കേട്ടോ, ടീച്ചർമാരെടുത്തെന്ന്. അത് ചീറ്റപ്പുലിയല്ലേ, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അറിയാവുന്ന വിവരങ്ങളാണ് നിങ്ങളെ മുന്നിൽ ഞാൻ പങ്കുവച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ചീറ്റപ്പുലിയോ നടന്ന വഴി ഇങ്ങനെ.
പുള്ളിപ്പുലിയോ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ഇടുക. കുട്ടികളതിലൊക്കെ പറയണത് ചീറ്റയാണെന്ന്, പുള്ളിപ്പുലിയാന്ന് എനിക്കും തോന്നുന്നുണ്ട്. ഇതെന്താ സംഭവം എനിക്ക് തന്നെ അറിയില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതിലും ചീറ്റയായാലും പുള്ളിപ്പുലിയാണെങ്കിലും ഒക്കെ ഒരു പുലിയാണെന്നാണ് പറഞ്ഞു വേണ്ടത്. രണ്ടും രണ്ടാണ് കേട്ടോ.
ചീറ്റപ്പുലിയും പുള്ളിപ്പുലിയും ഒന്നല്ല, അതിലേത് പുലിയാണെന്ന് എനിക്ക് ഈ കറക്റ്റ് ഈ ഫോട്ടോ കാണാത്തോണ്ട് വീഡിയോ കാണാത്തോണ്ട് കറക്റ്റായിട്ട് എനിക്ക് തരം തിരിച്ച് പറയാൻ കഴിയണില്ല എന്നാണ് പറഞ്ഞു വേണ്ടത്.
ഏതായാലും അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമന്റിലൊന്ന് രേഖപ്പെടുത്തിയാൽ വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യണതെന്നാണ് പറഞ്ഞു വേണ്ടത്. കാരണം എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് പറയാത്തത്. ചീറ്റയാണോ പുള്ളിപ്പുലിയാണോ? എൻ്റെ മോള് ഈ വോയിസ് കേൾക്കാത്തതുകൊണ്ട് ഓളോടും ചോദിക്കാൻ പറ്റില്ല അതെന്താണെന്ന്. ഓലില്ലാത്ത സമയത്താണ് ഞാൻ വോയിസ് ഇടുന്നത്, അതുകൊണ്ട് ആരോടും ചോദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ ഒരു കൺഫ്യൂഷൻ പറഞ്ഞത്. എനിക്ക് പുള്ളിപ്പുലിയെ പോലെ തോന്നുന്നുണ്ട്, എന്നാൽ ചീറ്റയാണോ പുള്ളിപ്പുലിയാണോ? എനിക്ക് പുള്ളി ഉണ്ടല്ലോ അതിൻ്റെ മേ മേത്ത്. ഏതായാലും നിങ്ങൾ സംശയങ്ങൾ നിങ്ങൾ താഴെ വന്ന് ക്ലിയർ ആക്കി പോകാവുന്നതാണ്. കമൻറ്റ് രേഖപ്പെടുത്തുക. അതാണെങ്കിൽ അത്, ഇതാണെങ്കിൽ ഇത്, അങ്ങനെ പറഞ്ഞിട്ട് ഇന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയാ മൃഗങ്ങളെ കണ്ടു എന്ന് ചോദിച്ചാൽ പോകണ പോക്കിലാണെങ്കിലോ ഇഷ്ടം പോലെ മാനുകളുടെ ആറാട്ടും നീരാട്ടും ഇനിയെന്നാണ് പറഞ്ഞു വേണേ. നമ്മളവിടെ എത്തിയിട്ടുള്ള വീഡിയോ അല്ലല്ലോ എടുത്തത്. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിട്ടും പിന്നെ പോയപ്പോഴുള്ള വീഡിയോ ആണല്ലോ ഇപ്പം എടുത്തിക്കണത്. എത്തിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിട്ടാണോ പോയപ്പോഴുള്ള വീഡിയോ എടുക്കണത്? എനിക്ക് ആകെ തല തിരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം വീഡിയോ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വരില്ലേ. പോകണ പോക്കിൽ കണ്ടതാണെന്നാണ് പറഞ്ഞു വേണേ. നമ്മൾ ആ ചീറ്റപ്പുലിനെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളൊരു സാധനത്തിന് കാണാതെ കേട്ടോ ഫസ്റ്റായിട്ട് നമ്മൾ കാണാണത്. ആന ഉണ്ടായിനി പോയപ്പോൾ പലതും പലതും റോഡിലൂടെ പോയപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിനി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഒലാച്ചെന്നു ഞാൻ പറഞ്ഞില്ല, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു അവർക്കിട്ടിരിക്കട്ടെ ഇന്നത്തെ നന്ദി മുഴുവനും. കാരണം അവരാണല്ലോ അത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തുന്നത് എടുത്തു തന്നുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി, എനിക്ക് വീഡിയോ ഇടാൻ പറ്റി. എന്താ പറയുക, പറയാൻ എനിക്ക് വാക്കുകളില്ല. ഓർമ്മ നിലനിർത്താൻ പറ്റി എന്നാണ് പറഞ്ഞു വരുന്നത്. കണ്ടമാനം മാനുകൾ എന്ന് പറഞ്ഞാൽ മാനുകളുടെ ഒരു കൂട്ടം തന്നെ വന്ന് അവിടെ കിടക്കുകയാണെന്ന് എനിക്ക് തോന്നിപ്പോയി.
യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നവളെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ പറ്റൂലേ. എത്ര യാത്രാ ക്ഷീണം ഉണ്ടായിട്ടും കാര്യമില്ല. ഏത് നട്ടപ്പാതിരാക്കായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് കിട്ടാല്ലേ കിട്ടിയേ മതിയാകുള്ളൂ. ആ കോലത്തിലാണ് നമ്മുടെ കാത്തിരിപ്പ് മുഴുവനും. എത്ര നേരം കരുതിയിട്ടാണ് ഞങ്ങൾ ഉറങ്ങാതെ ഈ ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേ. കുറെ പൈസ കൊണ്ടുപോയതാണല്ലോ, പൈസയൊക്കെ കലക്കാണല്ലോ അങ്ങോട്ട് പോണേ. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കിട്ടണ സാധനം തന്നെ അവിടെ കിട്ടണ, അവിടെ കിട്ടണ തന്നെ ഇവിടെയും കിട്ടണേ. എന്നാലും പറഞ്ഞിട്ട്
എന്തിനധികം പറയുന്നു മക്കളെ, എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളില്ല. രണ്ട് ദിവസം ഞാൻ ഈ ടൂറിന്റെ പേരും പറഞ്ഞ് ഉറക്ക് ഒഴിച്ചത് എന്നാണ് പറഞ്ഞു വേണം. ഒന്ന് പോകണ ദിവസവും ഒന്ന് വരുന്ന ദിവസവും രണ്ട് ദിവസം.
ഇന്ന് ഞാൻ പോയോ ചോദിച്ചാൽ പോയിട്ടുമില്ല. യാത്രാ ക്ഷീണം ഉണ്ടോ ചോദിച്ചാൽ അതുമില്ല. ഉറക്കമൊഴിച്ചിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചു എന്നാണ് പറഞ്ഞു വേണത്. അപ്പോൾ ഒരു സാധനം കൊണ്ടുവന്നത് ആ തോക്കാണ് ഓള് കൊണ്ടുവന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തെ കാര്യം പറയണ്ട, കട്ടപ്പുകയാണെന്നാണ് പറഞ്ഞു വേണത്. ഈ രണ്ട് തോക്കും നിരന്തരം നിരന്തരം വെടിയുണ്ടകളോട് ഉണ്ടകളേക്കാരം. ഏതായാലും ഒരൊറ്റ അച്ചിലിട്ട് വാർത്തു എന്നുള്ള മാതിരിയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഏതായാലും ഇങ്ങനെ ഒരൊറ്റ അച്ചിലിട്ട് വാർത്താൽ മാത്രമേ ഇവിടെ കച്ചറല്ലാതെ ഉള്ളൂ. കാരണം കളറ് മാറി അവരെ കച്ചറ ഉണ്ടാവും. ചെറുതായിട്ട് രൂപമാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ കച്ചറ ഉണ്ടാവും. ഇതൊരു പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചതായതുകൊണ്ട് തീരെ കച്ചറല്ല എന്നാണ് പറഞ്ഞു വേണത്. ഇപ്പം ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ, ഇവളെങ്ങനെ ഇവരെ കുറിച്ച് ഇത്ര അങ്ങോട്ട് പഠിച്ചത്? ഞാൻ പോലും പഠിക്കാത്താണല്ലോ ഇവള് പഠിച്ചത്. ഒരു സാധനം രണ്ടെണ്ണം ഒരു പാക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇവർക്കില്ലാന്ന്. ഇത് വേറെ വേറെ പാക്കറ്റിൽ നിന്ന് പൊട്ടിക്കുകയാണെങ്കിൽ അൻ്റെതാണോ ഇൻ്റെതാണോ തകരാറ്, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേ നിൽക്കും. ഇതിപ്പോൾ അതൊന്നും ചെക്ക് ചെയ്യല്ല, കറക്റ്റ് രണ്ടാളും ഒരുമിച്ച് കണ്ടെടുക്കാന്ന്. ഓരോരുത്തർക്ക് മൂന്ന് ഉണ്ടകൾ.
കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കൂലേ അത് പച്ചപ്പകല. അല്ല മക്കളെ, ഇത് നട്ടപ്പാതിരാണ്, പച്ചപ്പകലല്ല, രാത്രിയിലെ പന്ത്രണ്ട് മണിയില്ലേ ആ നേരാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ഞങ്ങളൊക്കെ വെടിവെച്ച് തീർക്കരുത് കേട്ടോ.
ആ നേരത്ത് പോലും ഇവർക്ക് ഉറക്കില്ല എന്ന്. അത്രയും വെയിറ്റിങ്ങിലല്ലേ ഞങ്ങൾ, കട്ട വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ നിന്നീനത്. ഏതായാലും ഞങ്ങൾ ഏതായാലും കുറച്ച് വെടിയുണ്ടകൾ അങ്ങോട്ട് ഇടട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ നേരം അങ്ങോട്ട് വെടിയുണ്ട, ഉറങ്ങണോളം ഉറങ്ങാൻ അയക്കൂല കേട്ടോ. ഞങ്ങളങ്ങനെ അയക്കണേ, ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങളിന്ന് സമ്മതിക്കൂല, ഉറങ്ങണ്ട, ആരും ഇവിടെ ഉറങ്ങണ്ടെന്നും പറഞ്ഞുകൊണ്ട് റൂമിലാകെ റൂമിലെല്ലാ റൂമിലും ഞങ്ങൾ ലൈറ്റ് ഇട്ടണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതുകൊണ്ട് മാത്രമാകുമോ പെൺകുട്ടികൾക്ക്? പിന്നെ ഓൽക്ക് കിട്ടാല്ല, എന്നെ കിട്ടണം. അതും ഇതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല, അതൊന്നും ഓലെ ലിസ്റ്റിലേ പെടൂല. കിട്ടാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. എർബൻ്റെ ബണ്ണ്, മുടിമടണത്, തലമ കൊടുക്കണ, അങ്ങനെ പലതും പലതും അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് അവൾ കൊണ്ടുവന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ഈ പഞ്ഞിമുട്ടായി ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ
അതുള്ളത് അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിനി. അത് ഞാൻ കുറച്ച് നേരം അപ്പം തന്നെ നട്ടപ്പാതിരൊന്നും നോക്കിയില്ല, ഞാൻ ഉറക്ക് പോയതല്ലേ എന്ന് വിചാരിച്ചു.
അത് തൊടുന്നതിൻ്റെ മുമ്പാണ് പോവാ.
ആ ഇരിക്കണ ഇരിപ്പ് തന്നെ കുറേ തിന്നാന്നാണ് പറഞ്ഞു വരുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ ഉണ്ടകൾ അങ്ങനെ വാരി വെതറട്ടെ, ഞങ്ങൾ വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല എന്നാണ് പറഞ്ഞു വേണത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങ് വെച്ച് നിർത്തുകയാണ്. അടുത്ത നല്ല കുക്കിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ ഓക്കൊന്നും ഓർമ്മയില്ല, ഓളവിടെ പോയി കടന്നിക്കണെന്ന് തന്നെ ഉള്ളൂ. പിറ്റേന്ന് രാവിലെ എന്തായാലും ഞങ്ങൾ സ്കൂൾ ഗോവിന്ദാക്കി.
ഒരു കാറുണ്ട്, ഈ കാറ് നിങ്ങൾ ഉരുട്ടി നോക്കിയാ നല്ല സ്പീഡാ അത്.
കാരണം എന്താണ്, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, എങ്ങനെ പോകാൻ പറ്റുക, ഉറക്കമൊഴിച്ചാണ് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പോകാൻ പറ്റില്ല.
ഒന്ന് ഉരുട്ടി നോക്കിയാ ഉരുട്ടി നോക്കിയാ
എന്നാൽ ഈ കുട്ടികളാണെങ്കിലോ നല്ല രീതിക്ക് തന്നെ പോയിട്ടോ.
എന്റെ അമീകാൻ്റെ അടുത്ത്
എന്തുകൊണ്ടാണ് ഇവർ പോയതെന്ന് എനിക്കറിയില്ല. അവർക്ക് പിന്നെ ക്ഷീണമൊന്നുമില്ല ഇനി. എന്താ വെച്ചാൽ അവർക്ക് പിന്നെ എന്തൊരു ക്ഷീണമില്ല, ക്ഷീണം ഉണ്ടാവില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ, സാരമില്ല.
ഇജ്ജ് അവിടെ ഇരിക്കുക. അമീന് അമീക അപ്പുറത്ത്
കുഞ്ഞുങ്ങളല്ല, കുഞ്ഞുങ്ങളൊക്കെ വലുതായിക്കണം. എന്നിട്ട് എന്താ പറഞ്ഞിട്ട് എന്നതാ കാര്യം, വലുതായിട്ട് ഇവരുടെ മനസ്സ് പോയും കുഞ്ഞു മനസ്സുകളെ തന്നെയാണെന്നാണ് പറയാനുള്ളത്. ഒരാൾ രണ്ടിലും ഒരാൾ പ്രൈമറിയൊക്കെയാണ്.
ഇതിലെ അങ്ങോട്ട് പോട്ടെ.
കുട്ടികളെ നിങ്ങളെങ്ങട്ടെങ്കിലും പോയിക്കോളി, ഞാനൊന്ന് ഉറങ്ങട്ടെ പറഞ്ഞാൽ സമ്മതിക്കോ? ഇല്ലേ, എങ്ങനെ സമ്മതിക്കാനാ. ഏതായാലും ഒരുത്തി ഇവിടെ എടുത്ത് പാത്തച്ചീനി, ഓൾക്കുള്ളത് ഓളേതായാലും അത് നട്ടപ്പാതിരാക്ക് വന്നാലും ഓളത് പാത്തക്കാൻ ഓള് മറന്നിട്ടില്ലേ. ഇനി ഞാനതൊക്കെ മറന്നിക്കണേ, ഓളതൊന്നും മറന്നിട്ടില്ല. ഓൾ കറക്റ്റായിട്ട് അത് പാത്തച്ച് കണ്ട ഓൾ പിന്നെ പോയി കടന്നതെന്നാണ് പറഞ്ഞു വേണേ. അങ്ങനെ ഉണ്ടല്ലോ, ഓളതിലിപ്പോൾ എന്താ ഉള്ളത്, രണ്ട് പെയിൻറ്റും ടിന്നുണ്ട്. ഇതിനാ പോലും നൂറ് രൂപ വാങ്ങിയത്, നൂറ് രൂപ അങ്ങനെ എന്താണ് എങ്ങാണ്ടോ വില പറഞ്ഞു, നൂറ് രൂപയാണെന്ന് തോന്നുന്നു. ഇത് അമീകാക്ക് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട് ഓള്. എന്തൊക്കെയാണ് അവ കാട്ടിക്കൂട്ടഞ്ഞ്, ഇതിൻ്റെ കച്ചറഞ്ഞ് വേറെ വരാണ്ട്, ഇതോല് കണ്ടിട്ടില്ല എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്. ഇതോല് സ്കൂൾക്ക് പോയപ്പോഴത്തെ വീഡിയോ. പിന്നെ ഓളോർക്ക കഴിഞ്ഞാണ്ട് ഓളെപ്പോഴാ എണീക്കണ, നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? ഓൾ എണീക്കണതേ നാല് മണിക്കൂർ ദിവസം മുഴുവനായിട്ട് അങ്ങോട്ട് ഉറങ്ങി എന്നാണ് പറഞ്ഞു വേണത്.
ആരായിട്ട് വീഡിയോ എടുക്കാൻ തന്നെ ഓർമ്മ വന്നതിൻ്റെ മോൻ പറഞ്ഞ അമീന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ.
കുട്ടികളെ
പിന്നെ ഓനെ തന്നെ ഈ വീഡിയോ കാണാല്ലാതെ കോലത്തിലായിപ്പോയി.
അമീന് പേപ്പർ ഇട്ടിട്ടേ എന്താ മീന് പറയും?
ഞാൻ വന്നതും അവൻ്റെ മാർക്ക് ലിസ്റ്റ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് അവന് വല്ലാത്തൊരു ആഗ്രഹം.
ഇരുവിലൊന്നോ?
അടിച്ച എനിക്ക് ഇരുപത് ഒന്ന് കിട്ടി. അടിച്ച അടിച്ച ഇരുപതിൽ ഒന്നേ നല്ലതുണ്ടാവൂലേ? സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ഉണ്ടാവോ ഇരുവിലൊന്ന് കിട്ടിയാല്?
ആ കിട്ടും.
കുട്ടി ഉണ്ടാവോ മീനെ?
കണ്ട, ഇരുവേല് ഒന്നല്ലേ വായിക്ക. ഇരുവേല്
ഇരുവിലെത്ര?
ഇരുവേല് ഒന്ന്
ഒന്നാണോ മീനെ? ഇരുവില് പത്തൊമ്പത്.
പത്തൊമ്പത്.
ഏത് വിഷയം?
മലയാളം
മലയാളത്തില്. എന്റെ ക്ലാസ്സിലാരാ ഫസ്റ്റ്?
ഫസ്റ്റ്.
സെക്കൻഡ് ആരാ?
സെക്കൻഡ് ആണല്ലേ? അറിയില്ല കേട്ടോ, അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല, എനിക്കറിയില്ല. എന്നാ പിന്നെ അടുത്ത പേപ്പർ എടുക്ക്. ഇത് കാണിച്ചു തരാനാണോ എന്നോട് പറഞ്ഞ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.
ഇരുവേല്
ഞാനാണെങ്കിൽ ഇന്ന് വീഡിയോ എടുത്തിട്ടുമില്ല, വീഡിയോ അല്ല. ഇരുപതിൽ ഇരുപത് ഇംഗ്ലീഷിൽ.
ഇരുവേല്
ഇത് എത്രാം ക്ലാസ്സിലാണ് പറഞ്ഞു കൊടുക്കുക? പുതിയ ആളുകൾ വന്നിക്കണേ നമ്മളെ ചാനലിക്ക്, പുതിയ ആളുകൾ വന്നിണ ഓലോട് പറയും.
രണ്ട് നല്ല ഗണിതം.
എത്രാം ക്ലാസ്സിലാ പറയും?
രണ്ടില്
രണ്ട്
രണ്ട് അതിൽ പതിനെട്ട്, ഇരുപതില് പതിനെട്ട്.
എ ഗ്രേഡ് ഉണ്ട് അല്ലേ? ആ പറ പറ
അപ്പൊ പോയിട്ടോ. എന്ത് പറയാന്?
എല്ലാരും.
എല്ലാ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കമന്റ് ചെയ്യണം.
പിന്നെ എൻ്റെ തലയിൽ തൂങ്ങല്ലേ.
പിന്നെ എനിക്ക് പൈസ തരാം.
പിന്നെ L K G ആണോ?
P P ഞാൻ പി പി മറിയാണ് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നോക്കിപ്പോ എൻ്റെ സ്കൂളത്തെ പാട്ടായാലും മതി.
ആ, അത് മതി.
ബുക്കിൽ
നടന്നു പോകാനാവില്ലല്ലോ, കാലുകളില്ലല്ലോ. പറന്നു പോകാനാവില്ലല്ലോ, ചിറകുകളില്ലല്ലോ. ഉരുണ്ട് പോകാനാവില്ലല്ലോ, ചക്രവുമില്ലല്ലോ.
കഴിഞ്ഞു. ബായ് പറയും.
Bye bye. എന്ത് തരുന്നു പശമ്മ? പാൽ തരുന്നു പശമ്മ. എന്ത് തരുന്നു? മുട്ട കൊയമ്മ മുട്ട തരുന്നു കൊയമ്മ. വീട് കാക്കാൻ ആരുണ്ട്? വീട് കാക്കാൻ പട്ടിക്കുട്ടൻ. അലിയ പിടിക്കാൻ ഉണ്ട് മടിയൻ പൂച്ച പിടിച്ചോളൂ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ, കുഞ്ഞ് വിശന്ന് കഴിഞ്ഞല്ലോ. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിൽ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം. ഉം, അയ്യോ കാക്കേ വച്ചിച്ചേ.